Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എടപ്പാൾ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിലെ കൃഷ്ണശില വിരിച്ച ചുറ്റമ്പലം തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരം രാജാ പ്രതിനിധി പത്മശ്രീ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി നിർവഹിച്ചു. മേൽശാന്തി പി.എം. മനോജ് എമ്പ്രാന്തിരി, ശ്രീരാജ് എമ്പ്രാന്തിരി, managing trustee K M. Parameswaran Namboothiri, executive officer Dileep Kumar, Malabar Devaswom board assistant commissioner Pramod Kumar, V P. Vidyadharan, N P. Rajani, M K. Bhavani അമ്മ, വിജയൻ, കുമാരൻ, മോഹനൻ തെക്കേക്കര, ചട്ടിക്കൽ മാധവൻ, മാധവൻ മൂക്കുതല, ടി.പി. വിനീഷ്, യു.വി. ഉദയൻ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഭൂതഗണങ്ങൾക്ക് നേരം വിളിച്ചാൽ ഇട്ട് വെച്ച് ഓടിപ്പോയി. ഇതാണ് സങ്കല്പം എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ. ഇങ്ങനെ പണി തീരാണ്ടിരുന്നത് തീർത്തു. പിന്നെ ഞങ്ങളൊക്കെ തീർത്താണ്. 92 മുതൽ തുടങ്ങിയത് ചിത്രം ഇതിന്റെ. ഞാൻ വരുമ്പോൾ ഒരു തറ മാത്രമേ ഉള്ളൂ അമ്പലത്തിന്റെ. അമ്പലമൊന്നുമില്ല, കാട് പിടിച്ചെടുത്ത തറ മാത്രം. 92-ല് അതെങ്ങനെയൊക്കെ എടുത്തതാണ്.
ദൈവം.
ഒരേ സമയം അതിനകത്ത് മാറ്റി വയ്ക്കുമ്പോൾ മാറ്റി തട്ടുണ്ട്, രണ്ടും കൂടിയിട്ട്.
നന്നായി. അപ്പൊ 200 ഇഡ്ഡലി ഉണ്ടാവട്ടെ, അത് കഴിക്കാൻ 400 പേര്.
ഞാൻ നോട്ടീസ് അവിടെ നോട്ടീസ് ഇതാ.
അടുത്ത പ്രാവശ്യം പണമില്ലാതെ അടിക്കും.
ഇങ്ങനത്തെ ചിത്രങ്ങൾ
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.